ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് സുപ്രധാന നിയമങ്ങളിലെ വിവരാവകാശ നിയമം എന്ന ടോപ്പിക്കാണ്. ഈ ഒരു ടോപ്പിക്കിൻ്റെ ഫസ്റ്റ് പാർട്ട് ക്ലാസ് നമ്മൾ എടുത്ത് കഴിഞ്ഞതാണ്. ആ ഒരു ക്ലാസ് കാണാത്തവർ എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യുക, ആ ക്ലാസ് ഒന്ന് പോയി കാണുക. ആർക്കെങ്കിലും ആ ക്ലാസ് കണ്ടിട്ടില്ലെങ്കിൽ ഈ ഒരു വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ ഫസ്റ്റ് കമൻറ്റായിട്ടും ആ ഒരു വീഡിയോൻ്റെ ലിങ്ക് ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാവരും ഒന്ന് പോയിട്ട് കാണുക. അത് കണ്ട് പഠിച്ച് സെറ്റായിട്ട് ഈ ഒരു ക്ലാസ് കാണാൻ വരിക. അത് കുറച്ച് ടൈം മാത്രമേ ആ ഒരു ക്ലാസ് എടുത്തിട്ടുള്ളൂ. സുപ്രധാന നിയമങ്ങളിൽ എന്തൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ളത്, ഏതൊക്കെ ടോപ്പിക്ക് നമുക്ക് പഠിക്കാനുണ്ട്, എന്തൊക്കെയാണ് അതിൽ വരുന്ന നിയമങ്ങൾ, കമ്മീഷൻസ്, അങ്ങനെ പറഞ്ഞതും അതുപോലെ തന്നെ വിവരാവകാശ നിയമം, റൈറ്റ് ടു ഇൻഫോർമേഷൻ ആക്ട് നമ്മൾ തുടങ്ങി വെച്ചിട്ടുണ്ട് ആ ഒരു ക്ലാസ്സിൽ. അത് പോയി കണ്ടിട്ട് ഈ ഒരു ക്ലാസ്സിലേക്ക് വരിക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ക്ലാസ്സൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. കാരണം നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടമാവുന്നുണ്ടോ എന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നത് നിങ്ങളുടെ കമൻറ്റിലൂടെയാണ്. പിന്നെ നിങ്ങളൊന്ന് ലൈക്കും ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോയാലോ. ഇനി നമ്മൾ എടുക്കുന്നത് വിവരാവകാശ നിയമമാണ്. അപ്പോൾ എന്താണ് വിവരാവകാശ നിയമം എന്നൊക്കെ നമ്മൾ പറഞ്ഞു അല്ലേ. ഒരു പൊതുക പൊതു അധികാര സ്ഥാപനങ്ങളിലുള്ള വിവരങ്ങളൊക്കെ എന്ത് ചെയ്യുക, നമുക്ക് ലഭിക്കാനുള്ള അവകാശമാണ് വിവരാവകാശ നിയമം എന്ന് നമ്മൾ പറഞ്ഞു. പിന്നെ ആദ്യമായിട്ട് ലോകത്ത് ആദ്യമായിട്ട് വിവരാവകാശ നിയമം എവിടെയാണ് നടപ്പിലാക്കിയത്? സ്വീഡനിലാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. ഇനി നമുക്ക് പറയാനുള്ളത് നമ്മൾ വിവരാവകാശ നിയമം വിവരാവകാശ നിയമം എന്നതൊരു മൗലിക അവകാശമാണ് എന്ന് സുപ്രീം കോടതി എന്ത് ചെയ്തിട്ടുണ്ട്? പ്രസ്താവിച്ചിട്ടുണ്ട്. ഓർത്തിരിക്കണം, കഴിഞ്ഞ ക്ലാസ് കാണാത്തവർ ഉറപ്പായിട്ടും കാണണം കേട്ടോ, എന്നിട്ട് ഇതിലേക്ക് വരിക. അപ്പം വിവരാവകാശ നിയമം ഒരു മൗലിക അവകാശമാണെന്ന് നമ്മളെ സുപ്രീം കോടതി എന്ത് ചെയ്തിട്ടുണ്ട്? പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രഖ്യാപിച്ചത് ഏത് ആർട്ടിക്കിൾ അടിസ്ഥാനമാക്കിയാണെന്ന് ചോദിക്കും. ഏത് ആർട്ടിക്കിൾ അടിസ്ഥാനമാക്കിയാണ്? ആർട്ടിക്കിൾ പത്തൊൻപതിൽ വണ്ണ് വണ്ണിൽ എ ആണ്. പത്തൊൻപത് വണ്ണിൽ എ ആണ് എന്ത് ചെയ്തിട്ടുള്ളത്? ആർട്ടിക്കിൾ പത്തൊൻപത് വൺ എയിലാണ് ഈ ഒരു അവകാശം പറഞ്ഞിട്ടുള്ളത്. വിവരാവകാശം ഒരു മൗലിക അവകാശമാണെന്ന് പറഞ്ഞത്. അതിലെന്താണ് നേരിട്ട് പറഞ്ഞിട്ടില്ലേ, വിവരാവകാശം എന്നുള്ള ടേം യൂസ് ചെയ്യാതെ സംസ്ഥാ സംസാരത്തിനും ആശയപ്രകടനത്തിനുമുള്ള സ്വാതന്ത്ര്യം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സംസാരത്തിനും ആശയപ്രകടനത്തിനുമുള്ള സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ തന്നെ എന്താ, വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇപ്പോൾ ഒരു കേസ് നടക്കുകയാണ്, ആ കേസിനെ കുറിച്ച് നമുക്ക് വാദിക്കണം, നമ്മൾ അഭിപ്രായങ്ങളൊക്കെ പറയണം എന്നുണ്ടെങ്കിൽ ഓക്കെ. അപ്പോൾ ഓർത്തിരിക്കുക, വിവരാവകാശ നിയമം എന്താണ് നമ്മൾ മൗലികാവകാശങ്ങളിൽ പറയുന്നുണ്ട്. ഏത് ആർട്ടിക്കിളിലാണ്? പത്തൊൻപത് വൺ ക്ലോസ് എയിലാണ് എന്ത് പറയുന്നത്?
വിവരാവകാശ നിയമം ഒരു മൗലികാവകാശമാണെന്ന് പറയുന്നത് ഓർത്തിരിക്കണം. പിന്നെ അടുത്തത് നമ്മളെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ മിസ്റ്റർ കുൽവാറും അതുപോലെ തന്നെ ജയ്പൂർ മുനിസിപ്പൽ കോർപ്പറേഷനും തമ്മിൽ നടന്നിട്ടുള്ളൊരു കേസിലാണ് എന്ത് ചെയ്തിട്ടുള്ളത്? ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ പത്തൊൻപത് പ്രകാരം സംസാരിക്കാനും ആവിഷ്കരിക്കാനുമുള്ള സ്വാതന്ത്ര്യം വ്യക്തമായ മാർഗനിർദ്ദേശങ്ങളിലൂടെ കൂടി പാസ്സാക്കിയിട്ടുള്ളത് ഓർത്തിരിക്കുക. അതായത് കുൽവാർ വി എസ് ജയ്പൂർ മുനിസിപ്പൽ കോർപ്പറേഷനും തമ്മിൽ ഒരു കേസ് നടന്നിരുന്നു. ആ ഒരു കേസിലാണ് എന്ത് ചെയ്തിട്ടുള്ളത്? ഭരണഘടനയുടെ ആർട്ടിക്കിൾ പത്തൊൻപത് പ്രകാരം നമുക്ക് എന്തുണ്ട്? അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശമുണ്ട് എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അവൻ ചോദിക്കും ഏത് കേസ് പ്രകാരമായിരുന്നു എന്ന് ചോദിക്കും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ നടന്നിട്ടുള്ള Mister Kulwar V S Jaipur municipal corporation എന്ന ജനപ്രിയ കേസിലാണ് എന്ത് നടന്നിട്ടുള്ളത്? ഈ ഒരു അവകാശം, വിവരാവകാശ നിയമം ഭരണഘടനയുടെ പത്ത് ആർട്ടിക്കിൾ പത്തൊൻപത് പ്രകാരം എന്തായിട്ടുള്ളത്? അവകാശമായി കിട്ടിയിട്ടുള്ളത്. അതൊന്ന് ഓർത്തിരിക്കുക. അതായത് അങ്ങനെ പറയാൻ കാരണം എന്താ വെച്ചാൽ ഒരു കേസ് വരികയാണെങ്കിൽ ആ കേസിനെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും നമ്മളെ കൈകളിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ കേസിനെ കുറിച്ച് പ്രതിപാദിപ്പിക്കാനും അതേപോലെ അഭിപ്രായപ്പെടാനും വാദിക്കാനൊക്കെ കഴിയുള്ളൂ. ആ ഒരു കേസിനെ കുറിച്ച് നമുക്ക് ഒന്നും അറിയില്ലെങ്കിൽ പിന്നെ അതിനോട് കാര്യമുണ്ടോ? ഇല്ല. അതുകൊണ്ട് സുപ്രീം കോടതി എന്ത് പറഞ്ഞു? വിവരങ്ങളില്ലാത്ത പൗരന്മാർക്ക് സംസാര സ്വാതന്ത്ര്യം പൂർണ്ണമായി ഉപയോഗിക്കാൻ കഴിയില്ലെന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വ്യക്തമാക്കി. ശരിയാണല്ലോ. ഒരു കേസിനെ കുറിച്ചൊരു വിവരം നമുക്ക് അറിയില്ലെങ്കിൽ അവിടെ എന്തില്ല? അഭിപ്രായ സ്വാതന്ത്ര്യം നമുക്കുണ്ടോ? അവിടെ എന്തില്ല? അഭിപ്രായപ്പെടാനുള്ള ടെൻഡൻസി നമുക്ക് ഉണ്ടാവില്ല. അതാണ് ഇങ്ങനൊരു കേസ് വരാനും ആ കേസിലൂടെ ആർട്ടിക്കിൾ പത്തൊൻപത് പ്രകാരം നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യവും പിന്നെന്താണ് സംസാര സ്വാതന്ത്ര്യമൊക്കെ കിട്ടുകയും അത് വിവരാവകാശ നിയമമാക്കിയിട്ട് മാറ്റുകയും ചെയ്തിട്ടുള്ളത് ഓർത്തിരിക്കുക. വിവരാവകാശ നിയമം തദ്ദേശീയമായി പാസാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണെന്ന് ചോദിക്കും. ഏതാണ് സംസ്ഥാനം? തമിഴ്നാടാണ്. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരുപാട് ക്വസ്റ്റ്യൻസ് ഈ ഒരു മേഖലയിൽ നിന്നും പി എസ് സി ചോദിച്ചിട്ടുണ്ട്. എന്താണ് ആ ക്വസ്റ്റ്യന്? വിവരാവകാശ നിയമം തദ്ദേശീയമായ, തദ്ദേശീയം എന്നുള്ള വാക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവും. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ തന്നെ പഠിച്ചു പോവുക. തദ്ദേശീയമായിട്ടാണെങ്കിൽ തമിഴ്നാടാണ്. കാരണം എന്താ? നമ്മൾ ആ ഒരു കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലൊന്നും എന്തില്ല, നമ്മളെ ഇന്ത്യയിൽ മുഴുവനായിട്ടും വിവരാവകാശ നിയമം പാസ്സാക്കിയിട്ടില്ല, ഇല്ലേ, നിലവിൽ വന്നിട്ടില്ല. പക്ഷേ ഓരോ സംസ്ഥാനങ്ങളും എന്ത് ചെയ്തിട്ടുണ്ട്? അവരുടെ തദ്ദേശീയമായ പ്രദേശങ്ങളിൽ അവർ തദ്ദേശീയമായിട്ട് വിവരാവകാശ നിയമം പാസ്സാക്കുന്നുണ്ട്, നിലവിൽ കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ തമിഴ്നാടാണ് നമ്മൾ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇതിനെന്ത് ചെയ്തിട്ടുള്ളത്, പാസ്സാക്കാൻ മുന്നോട്ട് വന്നിട്ടുള്ളത്. വിവരാവകാശ നിയമം തദ്ദേശീയമായി, അങ്ങനെ തന്നെ പറയണം കേട്ടോ. വിവരാവകാശ നിയമം തദ്ദേശീയമായി, ത തമിഴ്നാട്, അങ്ങനെ ഓർത്തിരിക്കുക. തദ്ദേശീയം തമിഴ്നാട്. തദ്ദേശീയമായി പാസ്സാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് തമിഴ്നാട്. പിന്നെ അവിടെ ഒരു വേറൊരു വേർഡും കൂടി ഉണ്ട്, ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്തിരിക്കേണ്ട മറ്റൊരു വേർഡാണ് പാസ്സാക്കിയ എന്നാണ് കേട്ടോ. പാസ്സാക്കിയ സംസ്ഥാനമാണ് തമിഴ്നാട്. ഏ വിവരാവകാശ നിയമം തദ്ദേശീയമായി പാസ്സാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ചോദിക്കുമ്പോൾ തമിഴ്നാടാണ്, ഓർത്തിരിക്കുക. അതേപോലെ ചോദിക്കും, പി എസ് സി ചോദിക്കും, ഏത് വർഷമാണ് തമിഴ്നാട് വിവരാവകാശ നിയമം പാസ്സാക്കിയത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ്. തമിഴ് എന്നുള്ളതിൽ തന്നെ ഒരു എ ഉണ്ട് അല്ലേ? തമിഴ് എന്നുള്ളതിന് തന്നെ ഒരു എ ഉണ്ട്. അപ്പോൾ ആ എ ആയിട്ട് കണക്ട് ചെയ്യുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മെയ് നാലിനാണ്. മെയ് എന്നുള്ളതിലും ഒരു തമിഴ്നാടിൻ്റെ ഒരു ആ ഒരു പ്രൊണൗൺസിയേഷൻ വരുന്നുണ്ടല്ലോ, അങ്ങനെ കണക്ട് ചെയ്യുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മെയ് നാലിനാണ് എന്ത് ചെയ്തിട്ടുള്ളത്? തമിഴ്നാട് വിവരാവകാശ നിയമം പാസ്സാക്കിയത്. എല്ലാവരും പഠിച്ച് കൂടെ പോണ ഒരു ക്ലാസ് എന്നല്ല, നിങ്ങളെ പഠിപ്പിച്ച് വിടുകയാണ് ഇതിൻ്റെ കൂടെ. വിവരാവകാശ നിയമം തദ്ദേശീയമായി പാസ്സാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം തമിഴ്നാടാണ്. തമിഴ്നാട് വിവരാവകാശ നിയമം പാസ്സാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മെയ് നാലിനാണ്. ഓക്കെ, സെറ്റാണല്ലോ. അങ്ങനെയാണെങ്കിൽ അടുത്തൊരു പോയിന്റിലേക്ക് പോയാലോ? വിവരാവകാശ നിയമം പാസ്സാക്കിയ ഇന്ത്യയിലെ ആദ്യ കേന്ദ്രഭരണ പ്രദേശം, അങ്ങനെയും ക്വസ്റ്റ്യൻ വരും. വിവരാവകാശ നിയമം പാസ്സാക്കിയ ഇന്ത്യയിലെ ആദ്യ ആദ്യ കേന്ദ്രഭരണ പ്രദേശം ഏതാന്ന് ചോദിക്കും. ആൻസർ എന്താ? ഡൽഹിയാണ്. ഡൽഹിയാണ്. കേന്ദ്രഭരണ പ്രദേശം ഏതാന്ന് ചോദിച്ചാൽ ഡൽഹിയാണ്. പക്ഷേ ഇന്ത്യൻ സംസ്ഥാനം ഏതാന്ന് ചോദിച്ചാൽ ഏതാ? തമിഴ്നാടാണ്, ഓർത്തിരിക്കണം. അപ്പോൾ തമിഴ്നാടും പറഞ്ഞു, ഡൽഹിയും പറഞ്ഞു. അടുത്തത് നോക്കൂ, വിവരാവകാശ നിയമം പാസ്സാക്കിയ രണ്ടാമത്തെ സംസ്ഥാനം ഏതാന്ന് ചോദിക്കും. വിവരാവകാശ നിയമം പാസ്സാക്കിയിട്ടുള്ള, തദ്ദേശീയമായി പാസ്സാക്കിയ, അവരുടെ പ്രദേശത്ത് അവരുടെ സംസ്ഥാനത്ത് തദ്ദേശീയമായി പാസ്സാക്കിയിട്ടുള്ള ആദ്യ രണ്ടാമത്തെ സംസ്ഥാനം ഏതാന്ന് ചോദിക്കും. ഒന്നാമത്തെ സംസ്ഥാനം തമിഴ്നാടാണ്. തദ്ദേശീയമായി പാസ്സാക്കിയിട്ടുള്ള ഒന്നാമത്തെ സംസ്ഥാനം തമിഴ്നാടാണെങ്കിൽ രണ്ടാമത്തെ സംസ്ഥാനം ഏതാണ്? ഗോവയാണ്. ഗോവ എന്നുള്ളതിന് തന്നെ രണ്ട് വേർഡ്സ് ഉള്ളൂ അല്ലേ, രണ്ട് അക്ഷരങ്ങളേ ഉള്ളൂ. അപ്പം നമുക്ക് ഗോവ രണ്ടാമതാണെന്ന് ഓർത്തിരിക്കുക. ഗോവ ഓർത്തിരിക്കുക. പാ തദ്ദേശീയമായി പാസ്സാക്കിയ രണ്ടാമത്തെ സംസ്ഥാനമാണ് ഗോവ. ഒന്നാമത്തെ സംസ്ഥാനം തമിഴ്നാടാണ്. സെറ്റാണല്ലോ. അപ്പോൾ ഗോവ ഏത് വർഷമാണ് ഇത് പാസ്സാക്കിയതെന്ന് ചോദിക്കും. ഗോവയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ തന്നെയാണ് പാസ്സാക്കിയിട്ടുള്ളത്. പക്ഷേ എന്താ, തമിഴ്നാട് മെയ് നാലിനാണ് പാസ്സാക്കിയത്. അത് കഴിഞ്ഞ് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ഗോവ പാസ്സാക്കിയിട്ടുള്ളത്. എന്നാൽ ജൂലൈ മുപ്പത്തൊന്നിനാണ്. ജൂലൈ മുപ്പത്തൊന്ന് ഓർത്തിരിക്കുക. ജൂലൈ മുപ്പത്തി ഒന്നിനാണ് എന്ത് ചെയ്തിട്ടുള്ളത്? ഗോവ വിവരാവകാശ നിയമം പാസ്സാക്കിയിട്ടുള്ളത്. സെറ്റാണല്ലോ, ക്ലിയർ ആണല്ലോ, മനസ്സിലാക്കി പോവണേ. അങ്ങനെയാണെങ്കിൽ ചോദിക്കട്ടെ, വേറൊരു ക്വസ്റ്റ്യൻ പി എസ് സി നിങ്ങളോട് ചോദിക്കുകയാണേ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് കഴിഞ്ഞതിന് ശേഷം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിന് ശേഷം സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളിൽ സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളിൽ ആദ്യമായി വിവരാവകാശ നിയമം പാസ്സാക്കിയ രാജ്യം ഏതാണെന്ന് ചോദിക്കും.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് തമിഴ്നാട് പാസ്സാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മെയ് നാലിന് തമിഴ്നാടും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് ജൂലൈ മുപ്പത്തൊന്നിന് ഗോവയും പാസ്സാക്കി. അതിനുശേഷം സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളിൽ ആദ്യമായി വിവരാവകാശ നിയമം പാസ്സാക്കിയ രാജ്യമേതാ? പാകിസ്ഥാനാണ്. ഓർത്തിരിക്കുക, സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളിൽ ആദ്യമായി എന്ന് ചോദിച്ചാൽ പാകിസ്ഥാൻ. ഈ പാകിസ്ഥാൻ്റെ സ്ഥാനുണ്ടല്ലോ, അതും സൗത്ത് ആയിട്ടും കണക്ട് ചെയ്യുക. സ്ഥാന് സൗത്ത് അങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുമല്ലോ. സെറ്റാണല്ലോ, ക്ലിയർ ആണല്ലോ. അപ്പോൾ ഏത് വർഷമാണെന്ന് ചോദിക്കും. ഏത് വർഷമാണ്? രണ്ടായിരത്തി രണ്ടിലാണ്. രണ്ടായിരത്തി രണ്ടിലാണ് കേട്ടോ, ഓർത്തിരിക്കണേ. ഓക്കെ, സെറ്റാണെന്ന് വിചാരിക്കുന്നു. വിവരാവകാശ നിയമം നമ്മുടെ ദേശീയ തലത്തിൽ, അതായത് ഇന്ത്യയിൽ തന്നെ ദേശീയ തലത്തിൽ നിലവിൽ വരുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് സംസ്ഥാന കേന്ദ്ര ഭരണ പ്രദേശങ്ങളിലൊക്കെ നമ്മൾ വിവരാവകാശ നിയമം നിലവിൽ വന്നിട്ടുണ്ട്. അതിന് എക്സാമ്പിൾസാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്, തമിഴ്നാടും ഗോവയൊക്കെ. അപ്പം അതിനൊന്നും കൂടി വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള കുറച്ച് എക്സാമ്പിൾസ് പറയാണ്. ഒന്നാമത്തത് തമിഴ്നാട്, അത് നമ്മൾ പറഞ്ഞു, ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞതാണ്. രണ്ടാമത്തത് ഗോവ, അതും പറഞ്ഞു. രണ്ടും വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴാണ്. അടുത്തതാണ് രാജസ്ഥാൻ. രാജസ്ഥാൻ എന്നാ പാസ്സാക്കിയേ? രാജസ്ഥാൻ പാസ്സാക്കിയിട്ടുള്ളത് രണ്ടായിരത്തിലാണ്. ഓർത്തിരിക്കണം, രാജസ്ഥാൻ പാസ്സാക്കിയത് എന്നാണ്? രണ്ടായിരത്തിലാണ്. രാജസ്ഥാനിൽ എന്നാ നിലവിൽ വന്നിട്ടുള്ളത്? എന്നാ നിലവിൽ വന്ന നിലവിൽ വന്ന സംസ്ഥാനങ്ങളാണ് കേട്ടോ. നിലവിൽ വരുന്നതിന് മുമ്പ് തന്നെ നിലവിൽ വന്ന സംസ്ഥാനങ്ങളാണ് പറയുന്നത്. തമിഴ്നാട്ടിൽ നിലവിൽ വന്നിട്ടുണ്ട്, ഗോവയിൽ നിലവിൽ വന്നിട്ടുണ്ട്, രാജസ്ഥാനിൽ രണ്ടായിരത്തിൽ നിലവിൽ വന്നിട്ടുണ്ട്, കർണാടകയിലും രണ്ടായിരത്തിൽ നിലവിൽ വന്നിട്ടുണ്ട്. ഓർത്തിരിക്കണേ. അതേപോലെ ഡൽഹിയിൽ, കർണാടക, രാജസ്ഥാൻ, ഇവിടെ രണ്ട് പ്രദേശങ്ങളിലും രണ്ട് സംസ്ഥാനങ്ങളിലും ഒരേ വർഷമാണ് നിലവിൽ വന്നിട്ടുള്ളത്, രണ്ടായിരത്തിൽ. ഡൽഹിയിൽ രണ്ടായിരത്തി ഒന്നിലാണ്. ഡൽഹി കേന്ദ്രഭരണ പ്രദേശമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നാണ് നമുക്ക് ഓർത്തിരിക്കുക, കേന്ദ്രഭരണ പ്രദേശം. പിന്നെ ആസാമിലും വന്നിട്ടുണ്ട്. ആസാമിൽ രണ്ടായിരത്തി രണ്ടിലാണ് വന്നിട്ടുള്ളത്. മഹാരാഷ്ട്രയിലും രണ്ടായിരത്തി രണ്ടിലാണ് വന്നിട്ടുള്ളത്. മധ്യപ്രദേശിൽ രണ്ടായിരത്തി മൂന്ന്. ഒന്നും കൂടി പറയുകയാണെങ്കിൽ നിങ്ങൾ ഇതെല്ലാം കൂടി ഓർത്തിരിക്കണ്ട. തമിഴ്നാടും ഗോവയും രാജസ്ഥാനും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്തിരിക്കണം. ഈ മൂന്നെണ്ണം നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്തിരിക്കണം. തമിഴ്നാട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ്, ഗോവ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ്, രാജസ്ഥാൻ രണ്ടായിരം. ഇത് ചോദിച്ച് കണ്ടിട്ടുണ്ട്. അടുത്തത് മഹാരാഷ്ട്ര. മഹാരാഷ്ട്ര രണ്ടായിരത്തി രണ്ടിലാണ്. മധ്യപ്രദേശ് രണ്ടായിരത്തി മൂന്നിലാണ്. മധ്യാന്ന് എഴുതുമ്പോൾ ഇതാണ്ടല്ലോ, ഇത് മൂന്ന് പോലെ തല തിരിച്ചിട്ടിരിക്കല്ലേ, അപ്പോൾ രണ്ടായിരത്തി മൂന്നാന്ന് കിട്ടും. പിന്നെ ജമ്മു കാശ്മീർ രണ്ടായിരത്തി നാലിലാണ്. സെറ്റാണല്ലോ. അങ്ങനെയാണെങ്കിൽ പി എസ് സി ചോദിക്കും നിങ്ങളോട് മറ്റൊരു ക്വസ്റ്റ്യൻ. എന്താ ക്വസ്റ്റ്യനെ? വിവരാവകാശ നിയമം പാസാക്കിയ ആദ്യ വടക്കു കിഴക്കൻ സംസ്ഥാനം. ആദ്യ വടക്കു കിഴക്കൻ സംസ്ഥാനം ഏതാ? ആസാമാണ്. അസമാണ്, ഓർത്തിരിക്കുക, ആസാമാണ്, അസമാണ്.
ക്ലിയർ ആണല്ലോ? വിവരാവകാശ നിയമം പാസാക്കിയ ആദ്യ വടക്കു കിഴക്കൻ സംസ്ഥാനം ആസാമാണ്. സെറ്റല്ലേ? ക്ലിയർ അല്ലേ? അപ്പം നമ്മൾ സൗത്ത് ഏഷ്യൻ രാജ്യം ഏതാന്ന് ചോദിച്ചു അല്ലേ? സൗത്ത് ഏഷ്യൻ സംസ്ഥാനം ഏതാന്ന് ചോദിച്ചു. അതേതായിരുന്നു? നമ്മളെ പാകിസ്ഥാനായിരുന്നു. സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളിൽ ആദ്യമായി വിവരാവകാശ നിയമം പാസ്സാക്കിയത് പാകിസ്ഥാനായിരുന്നു. ഇപ്പം നമ്മൾ പറഞ്ഞു ഏതാ വിവരാവകാശ നിയമം പാസ്സാക്കിയ ആദ്യ വടക്കു കിഴക്കൻ സംസ്ഥാനം ഏതാന്ന് ചോദിച്ചു. അതേതാണ്? ആസാമാണ്. ക്ലിയർ ആണ്, സെറ്റാണ്. അങ്ങനെയാണെങ്കിൽ അടുത്തൊരു ക്വസ്റ്റ്യൻ പറഞ്ഞാലോ, നമ്മളെ ഇന്ത്യയിലുണ്ടല്ലോ, നമ്മളെ കേരളത്തിൽ കേരളത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്? ഈ വിവരാവകാശ നിയമവുമായി ബന്ധപ്പെട്ട ഒരു സംഭവം, ഒരു ഭേദഗതി നടന്നിട്ടുണ്ട്. ഓർത്തിരിക്കുക. കേരള പഞ്ചായത്ത് രാജ് നിയമത്തിൽ ഏതാ? കേരള പഞ്ചായത്ത് രാജ് നിയമത്തിലെ അറിയാനുള്ള അവകാശം എന്ന അധ്യായം കൂട്ടിച്ചേർത്തിട്ട് ഒരു ഭേദഗതി നടന്നിരുന്നു. ഓർത്തിരിക്കണേ, ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കേരള പഞ്ചായത്ത് രാജ് നിയമത്തിൽ കേരള പഞ്ചായത്ത് രാജ് നിയമത്തിൽ എന്താ വന്നിട്ടുള്ളത്? അറിയാനുള്ള അറിയാനുള്ള അവകാശം എന്ന അധ്യായം ആർട്ടിക്കിൾ എന്ത് ചെയ്തിട്ടുണ്ട്? കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതൊരു ഭേദഗതിയായിരുന്നു. ഏതായിരുന്നു ആ ഭേദഗതി? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ നടന്നിട്ടുള്ള ഭേദഗതി ഭേദഗതിയാണ് ഓർത്തിരിക്കുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ ഒരു ഭേദഗതി നടന്നു. അത് എന്തായിരുന്നു ഭേദഗതി? കേരളത്തിലെ കേരള പഞ്ചായത്ത് രാജ് നിയമത്തിൽ ഒരു ഭേദഗതി നടന്നു. ആ ഭേദഗതി എന്തായിരുന്നു? അറിയാനുള്ള അവകാശം എന്ന അധ്യായം കൂട്ടിച്ചേർത്തതായിരുന്നു ആ ഒരു ഭേദഗതി. ആ ഭേദഗതി എന്നാ നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ഞാൻ ചോദിക്കട്ടെ, കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട ചില പ്രണാ പ്രമാണങ്ങൾ ഒഴികെ മറ്റെല്ലാ രേഖകളും പൗരന്മാർക്ക് ലഭ്യമായിട്ടുള്ള ഭേദഗതി ഏതാണെന്ന് ചോദിക്കും. എന്താ ക്വസ്റ്റ്യന്? കേരളത്തിൽ തദ്ദേശ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട ചില പ്രമാണങ്ങൾ ഒഴികെ മറ്റെല്ലാ രേഖകളും പ്രമാണങ്ങളും പൗരന്മാർക്ക് ലഭ്യമായിട്ടുള്ള ലഭ്യമാന ലഭ്യമാവുന്നതിനുള്ള അവകാശം വന്നിട്ടുള്ള ഭേദഗതി ഏതാന്ന് ചോദിക്കും. ആ ഭേദഗതി ഏത് നിയമത്തിലാണ് നടന്നതെന്ന് ചോദിക്കും. അപ്പോൾ ഏതാ ഭേദഗതി? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ ഭേദഗതിയായിരുന്നു. ഏത് നിയമത്തിലാ? കേരള പഞ്ചായത്ത് രാജ് നിയമത്തിലായിരുന്നു. ഓർത്തിരിക്കണം, കേരള പഞ്ചായത്ത് രാജ് നിയമത്തിലായിരുന്നു. സെറ്റാണല്ലോ. അങ്ങനെയാണെങ്കിൽ അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കിയാലോ. നമ്മൾ ഈ ഇന്ത്യയിൽ നമ്മളെ ഇന്ത്യയിൽ എന്ത് ചെയ്തിട്ടില്ല, മുഴുവനായിട്ട് വന്നിട്ടില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു അല്ലേ? ഏ ദേശീയ തലത്തിൽ വിവരാവകാശ നിയമം പാസ്സാക്കുന്നതിന് മുമ്പാണ് തമിഴ്നാട്ടിലൊക്കെ പാസ്സാക്കിയിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ ഇന്ത്യയിൽ ദേശീയ തലത്തിൽ തന്നെ എന്ത് വേണം? നമുക്ക് വിവരാവകാശ നിയമം പാസ്സാക്കിയാലല്ലേ അത് മുന്നോട്ട് പോവുകയുള്ളൂ. ഓരോ സംസ്ഥാനങ്ങളും തദ്ദേശീയമായിട്ട് പാസ്സാക്കുന്നതിനേക്കാളും എത്രയോ ബെറ്ററാണ് എന്ത് ദേശീയ തലത്തിൽ അത് പാസ്സാക്കുന്നത്. അതിനു വേണ്ടി ഇന്ത്യയിൽ വിവരാവകാശ നിയമം നടപ്പാക്കുന്നതിന് വേണ്ടി പോരാട്ടം നടത്തിയവരാണ് ആരൊക്കെ? നമ്മൾ അരുണ റോയിയും നിഖിൽ ഡേയും. ആരൊക്കെയാണ്? അരുണ റോയിയെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അതിൻ്റെ കൂടെ ഒരാളും കൂടി ഉണ്ട്, നിഖിൽ ഡേ. നിഖിൽ ഡേ എന്താ ചെയ്തിട്ടുള്ളത്? ഇന്ത്യയിലെ ദേശീയ തലത്തിലെ വിവരാവകാശ നിയമം നടപ്പാക്കാൻ വേണ്ടിയിട്ട് പോരാട്ടം നടത്തിയ രണ്ട് വ്യക്തികളാണ് ആര്? അരുണ റോയിയും നിഖിൽ ഡേയും. ഇവർ പോ ഇവർ എവിടെയുള്ളവരായിരുന്നു? ഇവർ രാജസ്ഥാനിലുള്ളവരായിരുന്നു. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്, വിവരാവകാശ പ്രസ്ഥാനം അല്ലെങ്കിൽ വിവരാവകാശ പോരാട്ടം നടത്തിയിട്ടുള്ള ആദ്യ സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയണം? രാജസ്ഥാനാണെന്ന് പറയണം. അപ്പം നിങ്ങൾക്ക് മാറിപ്പോവരുത്, തമിഴ്നാടും രാജസ്ഥാനും മാറിപ്പോവരുത്. കാരണം എന്താ? തമിഴ്നാട് എന്താ തദ്ദേശീയമായിട്ടാണ് അവർ പാസ്സാക്കിയിട്ടുള്ളത്. പക്ഷെ രാജസ്ഥാൻ എന്താ ചെയ്തിട്ടുള്ളത്? അവർ ദേശീയ തലത്തിൽ ഇന്ത്യയിൽ മുഴുവനായിട്ടും വിവരാവകാശ നിയമം വേണം എന്ന് പറഞ്ഞിട്ട് പോരാടിയിട്ടുള്ള ആദ്യ സംസ്ഥാനമാണ് രാജസ്ഥാൻ. അവർ രാജ്യത്തിന് വേണ്ടിയാണ്, അങ്ങനെ ഓർത്തിരിക്കുക, രാജ്യത്തിന് വേണ്ടി പോരാടിയതാണ് രാജസ്ഥാൻ. അപ്പോൾ മറന്നു പോകില്ലല്ലോ. തമിഴ്നാട് എന്താ തദ്ദേശീയമായി, താത്ത തദ്ദേശീയമായിട്ട് അവരാണ് പാസ്സാക്കിയിട്ടുണ്ടെങ്കിലും രാജസ്ഥാനമാണ് ആദ്യമായിട്ട് തൻ്റെ രാജ്യത്തിന് വേണ്ടി വിവരാവകാശ നിയമം നിലവിൽ വരാൻ വേണ്ടി പോരാട്ടം നടത്തിയത്. ഓർത്തിരിക്കണം. ഏതൊക്കെയായിരുന്നു ആ വ്യക്തികൾ? അരുണ റോയും നിഖിൽ ഡേയുമായിരുന്നു. അരുണ റോയും നിഖിൽ ഡേ. സെറ്റാണല്ലോ. അങ്ങനെയാണെങ്കിൽ നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലുണ്ടല്ലോ, അതായത് എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ വരാൻ കാരണം എന്ന് ചോദിക്കും. ഇതൊരു പ്രസ്ഥാനമായിരുന്നു. ഓർത്തിരിക്കുക, രാജസ്ഥാനിലെ ഈ ഒരു വിവരാവകാശ നിയമത്തിന് വേണ്ടി പോരാടിയിട്ടുള്ള പ്രസ്ഥാനമാണ് M K S S S, അതായത് മസ്ദൂർ കിസാൻ ശക്തി സംഗഠൻ എന്ന പ്രസ്ഥാനം ആയിരുന്നു. ഓർത്തിരിക്കുക, Mazdoor Kisan Shakti Sangathan, M K S S. അതായത് പി എസ് സി ഒരുപാട് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, വിവരാവകാശ നിയമം ഇന്ത്യയിൽ പാസ്സാക്കാൻ വേണ്ടി പോരാടിയിട്ടുള്ള പ്രസ്ഥാനം ഏത്? ആദ്യത്തെ ദേശീയ പ്രസ്ഥാനം ഏതാണെന്ന് ചോദിക്കും. ഏതായിരുന്നു ആ പ്രസ്ഥാനം? എം കെ എസ് എസ് ആണ്. എം കെ എസ് എസിൻ്റെ ഫുൾ ഫോം എന്താ? മസ്ദൂർ കിസാൻ ശക്തി സംഗഠൻ. മസ്ദൂർ കിസാൻ ശക്തി സംഗഠനായിരുന്നു. രാജസ്ഥാനാണ് ഇതിൻ്റെ ആസ്ഥാനം. രാജസ്ഥാനിലാണ് ഈ ഒരു പ്രസ്ഥാനം വന്നിട്ടുള്ളത്. അതും കൂടി ഒന്ന് ഓർത്തിരിക്കാം. സെറ്റാണല്ലോ, ക്ലിയർ അല്ലേ? അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ശരിക്കും പറഞ്ഞാൽ എം കെ എസ് എസ് എന്താണ്? എം കെ എസ് എസ് എന്ന് പറഞ്ഞാൽ വിവരാവകാശ നിയമം വരാൻ വേണ്ടി മാത്രം ഉണ്ടായിട്ടുള്ള ഒരു പ്രസ്ഥാനമല്ല. ശരിക്കും പറഞ്ഞാൽ അത് വിവരാവകാശത്തിന് വേണ്ടിയിട്ടല്ലായിരുന്നു ആദ്യം. ആദ്യം എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലൂടെ മധ്യത്തിൽ രാജസ്ഥാനിലെ സാധാരണക്കാരും പാവപ്പെട്ടവരുമായ കർഷകരുടെയും തൊഴിലാളികളുടെയും മിനിമം കൂലി, എന്താ മിനിമം കൂലി സംരക്ഷണം അടക്കമുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തി നടത്തിയ പ്രക്ഷോഭങ്ങളെ തുടർന്ന് സ്ഥാപിക്കപ്പെട്ട ഒരു പ്രസ്ഥാനമായിരുന്നു എം കെ എസ് എസ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ നമ്മളെ സാധാരണക്കാരായിട്ടുള്ള കർഷകരുടെയും പാവപ്പെട്ടവരുടെയൊക്കെ എന്ത് ചെയ്യുക, മിനിമം കൂലി വർദ്ധിപ്പിക്കുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ രാജസ്ഥാനിൽ വന്നിട്ടുള്ള ഒരു സംഘടനയാണ് എം കെ എസ് എസ് എന്ന് പറയുന്നത്. അത് പിന്നെ എന്ത് ചെയ്തു? അങ്ങനെ ഒരുപാട് പ്രക്ഷോഭങ്ങളും മുദ്രാവാക്യങ്ങളൊക്കെ എം കെ എസ് എസിൻ്റെ കീഴിൽ നടന്നിരുന്നു.
അപ്പം അതിനു വേണ്ടിയിട്ടാണ്, അതായത് കർഷകരുടെ മിനിമം കൂലി വർധനവിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്, അന്ന് മസ്ദൂർ കിസാൻ ശക്തി സംഘടന രൂപീകരിച്ചിട്ടുള്ളത്. പിന്നെയാണ് ഇതെന്ത് ചെയ്തിട്ടുള്ളത്, വിവരാവകാശ നിയമം സാക്ഷ്യ സാക്ഷാത്കരിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടും വിവരാവകാശ നിയമം നിലവിൽ വരാൻ വേണ്ടിയിട്ടും പ്രവർത്തിച്ച സംഘടന. അപ്പം ഇങ്ങനെ ചോദിക്കും ചിലപ്പം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ മധ്യത്തിൽ രാജസ്ഥാനിലെ സാധാരണക്കാരും പാവപ്പെട്ടവരുമായ കർഷകരുടെയും തൊഴിലാളികളുടെയും മിനിമം കൂലി സംരക്ഷണം അടക്കമുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തി നടത്തിയ പ്രക്ഷോഭങ്ങളെ തുടർന്ന് സ്ഥാപിക്കപ്പെട്ടതും പിന്നീട് പിന്നീട് എന്ത് വിവരാവകാശ നിയമം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ചതുമായ സംഘടന ഏതാണെന്ന് ചോദിച്ചാൽ ഏതാ? മസ്ദൂർ കിസാൻ ശക്തി സംഘടന, എം കെ എസ് എസ് ആണെന്ന് ഓർത്തിരിക്കുക. ഈ എം കെ എസ് എസ് സ്ഥാപിച്ചത് ആരാണ്? ആ നമ്മളെ ഈ ഒരു വിവര വിവരാവകാശ നിയമത്തിന് വേണ്ടിയിട്ട് മുന്നോട്ടിറങ്ങിയിട്ടുള്ള അരുണ റോയി ആണ്. ആരാണ്? അരുണ റോയി, ഓർത്തിരിക്കുക. അങ്ങനെ സ്ഥാപിച്ചിട്ടുള്ള ഈ എം കെ എസ് എസിന് എന്തുണ്ടായിരുന്നു? ഒരു മുദ്രാവാക്യമുണ്ടായിരുന്നു. അതാണ് ഈ ഒരു മുദ്രാവാക്യം: സമത്വവും നീതിയും കളിയാടുന്ന ഒരു ലോകം ഞങ്ങൾ സൃഷ്ടിക്കും. സമത്വവും നീതിയും കളിയാടുന്ന ഒരു ലോകം ഞങ്ങൾ സൃഷ്ടിക്കും എന്നതായിരുന്നു എന്ത്? എം കെ എസ് എസിൻ്റെ മുദ്രാവാക്യം. അതൊന്ന് ഓർത്തിരിക്കണം കേട്ടോ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സമത്വവും നീതിയും കളിയാടുന്ന ഒരു ലോകം ഞങ്ങൾ സൃഷ്ടിക്കും എന്നതായിരുന്നു എം കെ എസ് എസിൻ്റെ മുദ്രാവാക്യം. ഓർത്തിരിക്കുക, സെറ്റാണല്ലോ. അപ്പം ഞാൻ ചോദിക്കട്ടെ, വിവരാവകാശ നിയമത്തിൻ്റെ മുന്നേ ഒരു അവകാശമുണ്ടായിരുന്നു. വിവരാവകാശ നിയമത്തിൻ്റെ മുൻഗാമി എന്നറിയപ്പെടുന്ന നിയമം ഏതാണെന്ന് ചോദിക്കും. ഏതാണ് ആ നിയമം? Freedom of Information Act two thousand two ആണ്. ഓർത്തിരിക്കുക, വിവര സ്വാതന്ത്ര്യ നിയമമാണ്. വിവര അവകാശമല്ല, വിവര സ്വാതന്ത്ര്യ നിയമം. വിവരാവകാശ നിയമത്തിൻ്റെ മുന്നേ ഉള്ള ഒരു നിയമമായിരുന്നു ഏതോ? വിവര സ്വാതന്ത്ര്യ നിയമം. ഓർത്തിരിക്കുക, വിവര അവകാശമല്ല, വിവര സ്വാതന്ത്ര്യ നിയമം. അപ്പോൾ വിവരാവകാശം വന്നത് രണ്ടായിരത്തി അഞ്ചാണ്. അപ്പോൾ രണ്ടായിരത്തി അഞ്ചിന് മുന്നേ ഒരു സ്വാതന്ത്ര്യ നിയമം ഉണ്ടായിരുന്നു, അതാണ് വിവര സ്വാതന്ത്ര്യ നിയമം. രണ്ടായിരത്തി രണ്ടിലാണ് അത് പാസ്സാക്കിയിട്ടുള്ളത്. ഫ്രീഡം ഓഫ് ഇൻഫോർമേഷൻ ആക്ട് ഓർത്തിരിക്കുക. പക്ഷെ ഇതെന്താണ്? ഇത് നിലവിൽ വന്നിട്ടില്ല കേട്ടോ. ഇത് പിന്നെ എന്നിട്ടില്ല, പ്രാബല്യത്തിൽ വന്നിട്ടില്ല, അതൊന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഈ വിവര സ്വാതന്ത്ര്യ ബില്ല് രണ്ടായിരത്തിലുണ്ടല്ലോ, രണ്ടായിരത്തിലൊന്ന് കറക്റ്റ് കേട്ടിരിക്കണേ. വിവര സ്വാതന്ത്ര്യ ബില്ല് വിവരാവകാശത്തിന് മുമ്പ് വന്നിട്ടുള്ളൊരു ബില്ലായിരുന്നു. അപ്പം ഈ വിവര സ്വാതന്ത്ര്യ ബില്ല് രണ്ടായിരത്തിൽ എന്ത് ചെയ്തു? രണ്ടായിരത്തിൽ പാർലമെൻറ്റിൽ അവതരിപ്പിച്ചു. അങ്ങനെ ഒരു സെലക്ഷൻ കമ്മിറ്റിയെ, ഒരു സെലക്റ്റഡ് കമ്മിറ്റി എന്ത് ചെയ്തു? ഇത് പഠിച്ച് റിപ്പോർട്ട് നൽകാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചിരുന്നു പാർലമെൻറ്റ്. അപ്പോൾ പാർലമെൻറ്റിൽ അത് അവതരിപ്പിക്കുകയും ഒരു സെലക്ഷൻ കമ്മിറ്റിയെ പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ വേണ്ടിയിട്ട് ഏൽപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ രണ്ടായിരത്തി രണ്ടിൽ നിരവധി മാറ്റങ്ങളോടെ റിപ്പോർട്ട് സമർപ്പിച്ചു. ആര്? ഒരു സെലക്ഷൻ കമ്മിറ്റി ഇത് സമർപ്പിച്ചു. ഒരുപാട് മാറ്റങ്ങളോടെ രണ്ടായിരത്തിൽ കൊടുത്തിട്ടുള്ള ആ ഒരു റിപ്പോർട്ട് എന്ത് ചെയ്തു? രണ്ടായിരത്തി രണ്ടിൽ ഒരുപാട് മാറ്റങ്ങളോടെ ഈ ഒരു സെലക്ഷൻ കമ്മിറ്റി പ്രഖ്യാപിച്ചു, ഏൽപ്പിച്ചു. അങ്ങനെ നിരവധി പോരായ്മകൾ ഉള്ളതിനാൽ തന്നെ ഈ ഒരു വിവര സ്വാതന്ത്ര്യ നിയമം എന്ത് വന്നില്ല? പ്രാബല്യത്തിൽ വന്നില്ല. അതാണ് അവിടെ അന്ന് നടന്നിട്ടുള്ളത്. നിരവധി പോരായ്മകൾ ഉള്ളതിനാൽ തന്നെ പ്രാബല്യത്തിൽ വന്നില്ല. ശേഷം രണ്ടായിരത്തി രണ്ടിൽ യു പി എ ഗവൺമെൻറ് ഉണ്ടല്ലോ, ഏത് ഗവൺമെൻറ്? യു പി എ ഗവൺമെൻറ്റിൻ്റെ അധികാരത്തിൽ വരുന്നു. യു പി എ ഗവൺമെൻറ് അധികാരത്തിൽ വരുന്നു. അങ്ങനെ അതനുസരിച്ച് ഈ ഇതിൻ്റെയൊക്കെ വാഗ്ദാനമൊക്കെ അനുസരിച്ചിട്ട് രണ്ടായിരത്തി അഞ്ചിലാണ് പിന്നെന്ത് ചെയ്യുന്നത്? ഇത് പ്രാബല്യത്തിൽ വരുന്നത്. വിവരാവകാശ നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവരാനുള്ള നടപടികളൊക്കെ വരികയും രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ടിന് എന്ത് ചെയ്തു? നമ്മളെ ഇന്ത്യയിൽ വിവരാവകാശ നിയമം നിലവിൽ വന്നു. ഓർത്തിരിക്കുക, യു പി എ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷമാണ് വിവരാവകാശ നിയമം എന്ത് ചെയ്തിട്ടുള്ളത്? പ്രാബല്യത്തിൽ വന്നിട്ടുള്ളത്. അതൊന്ന് ഓർത്തിരിക്കുക. അപ്പോൾ നമ്മളോട് ചോദിക്കും, വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമം ലോകസഭയിൽ പാസ്സാക്കിയത് എപ്പോഴാണെന്ന്. ഒരു ബില്ല് എന്ത് ചെയ്യണം? ആദ്യം ലോകസഭയിലും രാജ്യസഭയിലൊക്കെ അവതരിപ്പിച്ച് പിന്നെ എന്ത് ചെയ്യും? പ്രസിഡന്റ് ഒപ്പൊക്കെ ഇട്ട് ഗസറ്റിൽ വിജ്ഞാപനം ചെയ്ത് പിന്നെയാണ് അതെന്ത് ചെയ്യുന്നത്? നിയമമായിട്ട് മാറുന്നത് അല്ലേ? അപ്പോൾ അങ്ങനെ ലോകസഭ എന്ത് ചെയ്തു? ആദ്യമായിട്ട് നമ്മളെ വിവരാവകാശ നിയമം പാസ്സാക്കി. ലോകസഭ പാസ്സാക്കിയതെന്നാ രണ്ടായിരത്തി അഞ്ച് മെയ് പതിനൊന്നിനാണ്. പിറ്റേ ദിവസം തന്നെ ആര് പാസ്സാക്കി? നമ്മളെ രാജ്യസഭ. രണ്ടായിരത്തി അഞ്ച് മെയ് പന്ത്രണ്ടിന് ആര് പാസ്സാക്കി? നമ്മളെ രാജ്യസഭ. പിന്നെ പ്രസിഡന്റ് കുറച്ച് പിന്നെ അധികാരമൊക്കെയുള്ള ആളാണല്ലോ, അതുകൊണ്ട് തന്നെ പ്രസിഡന്റ് എന്ത് ചെയ്തു? അതൊക്കെ വായിച്ച് പഠിച്ച് ഒരു ജൂൺ പതിനഞ്ചായപ്പോൾ എന്ത് ചെയ്തു? നമ്മളെ പ്രസിഡന്റ് അതിൽ ഒപ്പുവെച്ചു. രണ്ടായിരത്തി അഞ്ച് ജൂൺ പതിനഞ്ചിന് പ്രസിഡന്റ് എന്ത് ചെയ്തു? വിവരാവകാശ നിയമം അത് ആ ഒരു ബില്ലിൽ എന്ത് ചെയ്തു? ഒപ്പുവെച്ചു. ഒപ്പുവെക്കുന്നതോടുകൂടെ എന്തായി? ആ ബില്ല് നിയമമായി മാറി അല്ലേ? ബില്ല് നിയമമാണെങ്കിൽ എന്ത് ചെയ്യണം? പ്രസിഡന്റ് ഒപ്പുവെക്കണം അല്ലേ? അതൊന്ന് ഓർത്തിരിക്കുക. രണ്ടായിരത്തി അഞ്ച് ജൂൺ പതിനഞ്ചിനാണ് എന്ത് ചെയ്യുന്നത്? നമ്മളെ പ്രസിഡന്റ് ആ ഒരു അവകാശത്തിൻ്റെ ബില്ലിൽ ഒപ്പുവെച്ചത്. അങ്ങനെ ഗസറ്റിൽ എന്നാ ഇത് വിജ്ഞാപനം ചെയ്തിട്ടുള്ളത്? ജൂൺ ഇരുപത്തൊന്നിന് തന്നെ. എന്താ, കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ അത് ഗസറ്റിൽ വിജ്ഞാപനം ചെയ്തു. അങ്ങനെ രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ടിന് ഇന്ത്യയിൽ വിവരാവകാശ നിയമം നിലവിൽ വന്നു. ഓർത്തിരിക്കുക, രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ടിന് ഇന്ത്യയിൽ എന്ത് നിലവിൽ വന്നു? വിവരാവകാശ നിയമം നിലവിൽ വന്നു. രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ട്. രണ്ടായിരത്തി അഞ്ച് മെയ് പതിനൊന്നിന് ആര് പാസ്സാക്കി? ലോകസഭ. പിന്നെ രണ്ടായിരത്തി അഞ്ച് മെയ് പന്ത്രണ്ടിന് രാജ്യസഭ. രണ്ടായിരത്തി അഞ്ച് ജൂൺ പതിനഞ്ചിന് പ്രസിഡന്റ് ഒപ്പുവെച്ചു. അങ്ങനെ ജൂൺ ഇരുപത്തൊന്നിന് ഗസറ്റിൽ വിജ്ഞാപനം ചെയ്യുകയും രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ടിന് രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ടിന് നിലവിൽ വരികയും ചെയ്തു. അങ്ങനെയാണ് നമ്മൾ വിവരാവകാശ നിയമത്തിൻ്റെ ഒരു ചരിത്രം എന്ന് പറയുന്നത്. സെറ്റാണല്ലോ. അപ്പോൾ നമ്മളോട് പി എസ് സി ചോദിച്ചൊരു ക്വസ്റ്റ്യനാണ്, ജനാധിപത്യത്തിൻ്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്ന നിയമം ഏതാ? വിവരാവകാശ നിയമമാണ്. ജനാധിപത്യത്തിൻ്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്ന നിയമം ഏതാണ്? വിവരാവകാശ നിയമമാണ്. ജനാധിപത്യത്തിൻ്റെ സൂര്യ സൂര്യ തേജസ് എന്നറിയപ്പെടുന്ന വിവരാവകാശ നിയമത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ ബാക്കി പാർട്ട് അടുത്ത ദിവസം നിങ്ങൾക്ക് വിട്ടുതരുന്നതാണ്. അപ്പോൾ എല്ലാവരും ക്ലാസ്സൊക്കെ ആയിട്ട് ഉഷാറായിട്ട് മുന്നോട്ട് പോവുക. നിങ്ങളെ വിലയേറിയ കമൻറ്റുകൾ എന്ത് ചെയ്യാന്ന് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണേ. എന്താണോ നിങ്ങൾ ഈ ഒരു ക്ലാസ്സിൻ്റെ അഭിപ്രായം, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ, ഇനി എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണോ എന്നതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, thank you. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.